നമസ്കാരം. ഇറാനോട് നേരിട്ട് ഏറ്റുമുട്ടരുത് എന്ന് ഇസ്രായേലിനോട് വിവിധ ലോകരാഷ്ട്രങ്ങൾ ആവശ്യപ്പെട്ട സാഹചര്യത്തിലും സ്വന്തം മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിസഭാ അംഗങ്ങളോട് സ്വയം പ്രതിരോധിക്കാൻ തങ്ങൾ നിർബന്ധിതരാകും എന്ന് സൂചന നൽകി പ്രധാനമന്ത്രി benjamin netanyahu. ഒരുപക്ഷെ ഇതിൻ്റെ അർത്ഥം ഇറാനെ ഇസ്രായേൽ ആക്രമിക്കുമെന്ന് തന്നെയാണ് എന്ന് നമ്മൾ കരുതേണ്ടി വരും. കഴിഞ്ഞ ദിവസം ബ്രിട്ടൻ്റെയും ജർമ്മനിയുടെയും വിദേശകാര്യമന്ത്രിമാർ ഇസ്രായേലിലെത്തുകയും benjamin netanyahu ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ചർച്ചകളിൽ അവർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ നല്ലതാണെങ്കിലും നമ്മളത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളുടെ പ്രതിരോധം നമ്മൾ തന്നെ നോക്കേണ്ടി വരും എന്നാണ് netanyahu മന്ത്രിസഭാംഗങ്ങളോട് പറഞ്ഞത്. ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂണും ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലീന ബാർബോക്കുമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തി netanyahu ഉൾപ്പെടെയുള്ള നേതാക്കളെ കണ്ടത്. ഇരു നേതാക്കളും ഇസ്രായേലിനോട് ഇറാനോട് നേരിട്ട് യുദ്ധം ചെയ്യരുതെന്നും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ മിഡിൽ ഈസ്റ്റിൽ ഇത് വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും പിന്നീട് ഇതൊരു വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കും എന്നുമാണ് ബ്രിട്ടൻ്റെയും ജർമ്മനിയുടെയും വിദേശകാര്യ മന്ത്രിമാർ നെതന്യാഹുവിനെ ധരിപ്പിച്ചത്. എന്നാൽ ഇവർ പറഞ്ഞ കാര്യങ്ങളോട് തങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിലും സ്വയം പ്രതിരോധം തീർക്കേണ്ടി വരും എന്ന നിലപാട് തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും netanyahu. അതിനർത്ഥം ഇറാനെ ആക്രമിക്കും എന്ന് തന്നെയാണ്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമെല്ലാം ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നത് ഇറാനെ ആക്രമിക്കാതെ പകരം അവർ പ്രോത്സാഹനം നൽകുന്ന തീവ്രവാദ സംഘടനകളെ തകർക്കാനാണ്. ഈ സംഘടനകളെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇസ്രായേൽ നടത്തുന്നുണ്ട്. ഒപ്പം ഹൂതി വിമതരെ തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അമേരിക്ക നടത്തുന്നുണ്ട്. ഹിസ്ബുള്ളയെയും ഹമാസിനെയൊക്കെ തന്നെ ഇസ്രായേൽ നേരിടുന്നുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിലും iran ഇപ്പോൾ നേരിട്ട് ഒരു യുദ്ധത്തിൻ്റെ തുടക്കം കുറിച്ചു വെച്ചു എങ്കിലും ഇസ്രായേലിന് ശക്തമായ തോതിൽ തിരിച്ചടി നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്ന ഒരു ബുദ്ധിമുട്ട് ഇസ്രായേലിലെ പല നേതാക്കൾക്കുമുണ്ട്. ഭാവിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഇത് ഇസ്രായേൽ ജനതയ്ക്കേറ്റ വലിയ കനത്ത അപമാനമാണ് എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ പ്രതിരോധിക്കണമെങ്കിൽ ഇറാനോട് യുദ്ധം ചെയ്തേ കഴിയുകയുള്ളൂ എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ തന്നെ സന്ദർശിച്ച വിദേശ നേതാക്കളോട് ഇത്തരത്തിൽ ചർച്ച നടത്തിയതിന് ശേഷം മന്ത്രിസഭാംഗങ്ങളോട് യുദ്ധം നടത്തേണ്ടി വരുമെന്ന സൂചന നൽകിയത്. ജി സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടി ഈ ദിവസങ്ങളിൽ തന്നെ നടക്കുന്നുണ്ട്. അതിൽ ലോകത്തെ പ്രധാനപ്പെട്ട അതിശക്തരായ രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അവിടെയും ഒരുപക്ഷെ ഈ വിഷയം തീർച്ചയായും ചർച്ചയ്ക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ജി സെവൻ രാജ്യങ്ങളും ഇസ്രായേലിനോട് ഇറാനോട് യുദ്ധം ചെയ്യരുത് എന്ന് ആവശ്യപ്പെടാൻ തന്നെയാണ് സാധ്യത. ഒരുപക്ഷെ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കാം netanyahu ഈ സമർത്ഥമായ രാഷ്ട്രീയ നീക്കം നടത്തിയത് എന്ന് വേണം കരുതാൻ. ഏതായാലും ഗാസയിലും മറ്റും സമാധാനം പുനഃസ്ഥാപിക്കാനും അവിടെ സാധാരണ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനുമൊക്കെ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും എല്ലാ ശ്രമങ്ങളും നടത്തുമ്പോഴും iran അപ്രതീക്ഷിതമായി ഇസ്രായേലിലേക്ക് കടന്നാക്രമണം നടത്തിയതിനെ ആരും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മാത്രവുമല്ല, ഒരുപക്ഷെ ഇറാൻ്റെ ആണവ ശേഖരം അതല്ലെങ്കിൽ ആണവ സംവിധാനങ്ങൾ തകർക്കാൻ തന്നെയായിരിക്കും ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഇറാൻ ഒരിക്കലും ആണവായുധം പ്രയോഗിക്കാനുള്ള സാധ്യതയില്ല എന്നാണ് പൊതുവെ കണക്കൂട്ടൽ എങ്കിൽ പോലും ഇത്തരത്തിൽ ഒരു നീക്കം നടന്നാൽ അത് ഇറാനെ മോശമായി തന്നെ ബാധിക്കും എന്ന് ഇസ്രായേലിനറിയാം, അമേരിക്കയ്ക്കുമെല്ലാം നന്നായിട്ടറിയാം. നേരത്തെ അമേരിക്കയും ആ ഇറാൻ്റെ ഈ ആണവ നിർമ്മാണ പ്രവർത്തനങ്ങളോട് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കയും യൂറോപ്യൻ യൂണിയനും എല്ലാം തന്നെ ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചതെല്ലാം ഈ ഒരു നീക്കം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കാം. എന്തായാലും ഇസ്രായേൽ ഇനിയും അടങ്ങാൻ തയ്യാറായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തങ്ങൾക്കേറ്റ അടിക്ക് കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ തയ്യാറെടുക്കുന്നത് എന്നാണ് benjamin netanyahu തൻ്റെ മന്ത്രിസഭാംഗങ്ങളോട് പറഞ്ഞ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.